സോഷ്യൽ മീഡിയ പലപ്പോഴും സെലിബ്രിറ്റീസിൻ്റെ പ്രഗ്നൻസി സംബന്ധമായ വാർത്തകൾക്കൊക്കെ ധാരാളം പ്രാധാന്യത കൊടുക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതുപോലെ ഒരു അമ്മയാവാൻ തയ്യാറെടുക്കുകയാണോ നിങ്ങൾ? എങ്കിൽ സംശയങ്ങളും വേവലാതികളും അനേകമുണ്ടാകും. എന്നാൽ ഗർഭകാലത്തെ ദന്തസംരക്ഷണത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. നാഡികളും സിരകളും ധമനികളും അടങ്ങുന്ന ഒരു ശരീരഭാഗം തന്നെയാണ് പല്ലുകൾ. അതുകൊണ്ട് തന്നെ മറ്റ് ഏത് ശരീരഭാഗത്തിനും കൊടുക്കുന്ന അതേ പ്രാധാന്യവും കരുതലും ഇവയ്ക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ആരോഗ്യത്തിന് മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ദന്തരോഗങ്ങൾ ഭീഷണിയാണ്. ഗുരുതരമായ മോണരോഗങ്ങളുള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പ്രിമച്വർ ബർത്ത് അഥവാ അകാല പിറവി ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ തൂക്കക്കുറവിനും മോണരോഗങ്ങൾ കാരണമാകുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഗർഭകാലത്ത് സാധാരണയായി കാണുന്ന ദന്തരോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമതായി പല്ലിലെ കാവിറ്റീസ് അല്ലെങ്കിൽ പോടുകൾ. ഗർഭകാലത്തെ ഹോർമോൺ വ്യതിയാനങ്ങൾ ദന്തക്ഷയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗർഭകാലത്ത് ഛർദി ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഛർദിയിലൂടെ വായിലെത്തുന്ന ആസിഡ് പല്ല് കേടുവരുത്തുന്നതിനും പല്ലുകളിൽ പുളിപ്പുണ്ടാക്കുന്നതിനും കാരണമാകാറുണ്ട്. മറ്റൊന്ന് മോണരോഗങ്ങൾ. ഗർഭകാലത്ത് പ്രൊജസ്ട്രോൺ എന്ന ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ കൂടുതലായിരിക്കും. ഇത് മോണയെ കൂടുതൽ മൃദുലമാക്കുകയും മോണയിലേക്കുള്ള രക്തസഞ്ചാരം വർദ്ധിപ്പിച്ച് ബ്ലീഡിംഗ് ഉണ്ടാക്കുന്നു. ആരോഗ്യവും ശുചിത്വമുള്ള മോണകളിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാകാറില്ലെങ്കിലും ജിഞ്ചവൈറ്റിസ് അഥവാ മോണവീക്കമുള്ള ഗർഭിണികളിൽ മോണയിൽ നിന്നുള്ള ബ്ലീഡിങ്ങിന് ഇത് കാരണമാകുകയും പല്ലിൽ അഴുക്കുകൾ അടിയുന്നത് വഷളാകുകയും ചെയ്യും. ഇതിനു പുറമെ ഗർഭകാലം പൊതുവെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ സമയമായതിനാൽ അണുബാധയ്ക്കും മോണരോഗങ്ങൾക്കുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചികിത്സിക്കാതെ ഇരുന്നാൽ ജിഞ്ചവൈറ്റിസ് ക്രമേണ കൂടുതൽ ഗുരുതരമായ പെരിഡോണ്ടൈറ്റിസ് എന്ന അവസ്ഥയിലെത്തി പല്ലുകൾ പൊഴിഞ്ഞു പോകുന്നതിന് പോലും കാരണമാകാറുണ്ട്. ചുവന്നതും മൃദുലവുമായ മോണകൾ, വായ്നാറ്റം, പല്ല് തേക്കുമ്പോഴുണ്ടാകുന്ന ബ്ലീഡിംഗ് തുടങ്ങിയവയാണ് സാധാരണയായി കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. ഇനി ചുരുക്കം ചില ഗർഭിണികളിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് ജിഞ്ചൈവൽ ഹൈപ്പർപ്ലേസിയ. മോണയിലെ കോശങ്ങൾ സാധാരണയിലും കൂടുതലായി വിഭജിക്കുന്നതാണ് ഇതിനു കാരണം. ഗർഭകാല ട്യൂമർ എന്നറിയപ്പെടുന്ന ഇവ അർബുദമല്ലാത്ത ചെറുമുഴകൾ പോലെയാണ് കാണപ്പെടുന്നത്. വായ വൃത്തിയായി സൂക്ഷിക്കുക എന്ന് തന്നെയാണ് ഇതിനുള്ള പ്രതിവിധി. പലപ്പോഴും പ്രസവാനന്തരം മോണ പൂർവ്വസ്ഥിതിയിലെത്താറുണ്ട്. പിന്നെ ഗർഭിണിയാകുന്നതിന് മുൻപ് തന്നെ ദന്തസംരക്ഷണം ജീവിതചര്യയുടെ ഭാഗമാക്കുന്നതാണ് ഉത്തമം. അതോടൊപ്പം തന്നെ ദന്തരോഗങ്ങളോ മോണരോഗങ്ങളോ ഇല്ലെന്ന് ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് ഉറപ്പുവരുത്തുകയും വേണം.
ഇനി ഗർഭകാലത്തെ ദന്തസംരക്ഷണം എങ്ങനെയെന്ന് നോക്കാം. ഭക്ഷണത്തിന് ശേഷം എല്ലായ്പ്പോഴും പല്ല് ബ്രഷ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അണുബാധ തടയുവാനും മോണരോഗങ്ങൾ ഒഴിവാക്കുവാനും ഇത് സഹായിക്കും. പല്ലു തേക്കുന്നത് ഗർഭകാലത്ത് പ്രഭാത അസ്വസ്ഥതകൾക്ക് കാരണമാകുമെങ്കിൽ രുചിയില്ലാത്ത പേസ്റ്റുകൾ ഉപയോഗിക്കാം. ശരിയായി വായുടെ ശുചിത്വം പാലിക്കേണ്ടത് എങ്ങനെയെന്നറിയാൻ ഈ ചാനലിലെ ഒന്നാമത്തെ വീഡിയോ കണ്ടു നോക്കാം. കൂടാതെ ഗർഭകാലത്ത് ശരീരത്തിന് ധാരാളം കാൽഷ്യം ആവശ്യമുള്ളതിനാൽ കാൽഷ്യം അടങ്ങിയ ആഹാരങ്ങളായ പാലും പാലുൽപ്പന്നങ്ങളായ വെണ്ണ, തൈര് തുടങ്ങിയവ കഴിക്കുന്നത് പല്ലുകൾ ബലമുള്ളതാക്കാൻ സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കാൽഷ്യം സപ്ലിമെൻറ്റുകളും കഴിക്കേണ്ടതാണ്. മധുര പലഹാരങ്ങൾ കഴിവതും കുറയ്ക്കുന്നതും നല്ലതാണ്. ഇനി ഗർഭിണിയായിരിക്കുമ്പോൾ ഡെന്റിസ്റ്റിനെ കാണാൻ പോകുകയാണ് എങ്കിൽ നിങ്ങൾ ഗർഭിണിയാണെന്ന കാര്യം അറിയിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഗർഭകാലത്ത് എക്സ്റേ പരിശോധനയോ മറ്റോ ആവശ്യം വന്നാൽ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഗർഭിണിക്ക് വേണ്ട സംരക്ഷണം ഉറപ്പാക്കി ചെയ്യാവുന്നതാണ്. ഗർഭകാലത്തെ ചെറിയ ചെറിയ മുൻകരുതലുകൾ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വൃത്തിയുള്ള വായും നല്ല പല്ലുകളും സൗന്ദര്യത്തിൻ്റെ മാത്രമല്ല ആരോഗ്യത്തിൻ്റെയും ലക്ഷണമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു.